ഹായ്, Darsana world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, നിങ്ങൾ തമ്പനയിൽ കണ്ടു കാണും, YouTube video എങ്ങനെ പോസ്റ്റ് ചെയ്യാന്നുള്ളത്. കുറേ പേർക്ക് അത് അറിയായിരിക്കാം. ഇപ്പോൾ പുതിയതായിട്ട് വരുന്നവർ, പിന്നെ അധികം ആക്റ്റീവ് അല്ലാതിരിക്കുന്നവർ, ഷോർട്സ് മാത്രം ഇട്ട് പോകുന്നവരും കാണും. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. വീഡിയോ ഫുൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഞാൻ ഈ അടുത്തായിട്ടാണ് യൂട്യൂബിൽ വീഡിയോ പോസ്റ്റ് ചെയ്ത് തുടങ്ങിയത്. അതുവരെ എൻ്റെ ഒരു അറിവും വീഡിയോ എങ്ങനെയാണ്, നമ്മളിപ്പോൾ ഫോൺ എടുക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ വെച്ചാണ് നമ്മൾ ഫോൺ സെൽഫി എടുക്കുന്നത്. ആൾ കൂടുമ്പോഴത്തേക്കാണ് നമ്മളിങ്ങനെ ചരിക്കുന്നത്. ഞാൻ അങ്ങനെയാണ്. അപ്പോൾ ഞാൻ എവിടെയെങ്കിലും പോകുമ്പോഴും വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയും ചമ്മലുമാണ്. എന്നാലും ചില ടൈമിലൊക്കെ വീഡിയോ എടുത്ത് വെക്കും. എടുക്കുമ്പോഴത്തേക്കും ഞാൻ എടുക്കുന്നത് ഇങ്ങനെ വെച്ചിട്ടാണ്. ഇങ്ങനെ വെച്ച് വീഡിയോ എടുത്ത് ഒരു പ്രാവശ്യം വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്ത്, വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ട് ഞാനത് അപ്ലോഡ് ആയതിനു ശേഷം എടുത്ത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ അത് ഷോർട്സിലോട്ട് പോകുന്നു. അപ്പോൾ എനിക്കത് മനസ്സിലായില്ല. ഞാൻ വിചാരിച്ചിനി ഞാൻ ചെയ്തതിന് വല്ല പ്രശ്നമാണ്, ഒന്നും മനസ്സിലാവാത്തതുകൊണ്ട്. അതും 60 സെക്കൻഡ്, ഒരു മിനിറ്റ് മാത്രമേ ആ വീഡിയോ കയറുന്നതുള്ളൂ. അങ്ങനെ ഞാനതങ്ങ് ഡിലീറ്റ് ചെയ്തു. ഡിലീറ്റ് ചെയ്ത് പിന്നെ കുറേ നാൾ വീഡിയോ എടുക്കുക അങ്ങനെ ഒന്നുമില്ല. സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവായിരുന്നു, വളരെ കുറവായിരുന്നു. ഒരു 100, 100, 110 ആ ഒരു അങ്ങനെ ഞാൻ പിന്നെ വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്തില്ല. അപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞ് ഇപ്പോഴാണ് എനിക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യണം അങ്ങനെയൊക്കെയുള്ളൊരു ചിന്ത വന്ന് ഞാൻ അതിനെക്കുറിച്ച് കുറച്ചുകൂടെ നോക്കി, യൂട്യൂബിൽ വീഡിയോ വരുന്നതൊക്കെ ഞാൻ നോക്കി. അപ്പോഴാണ് ഇങ്ങനെ എല്ലാവരും ഇൻഷോട്ടിലാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്, അത് എഫക്റ്റ് കാര്യങ്ങൾ അങ്ങനെയുള്ള എല്ലാം ഇൻഷോട്ടിലാണെന്ന് കുറേ പേര് പറഞ്ഞു. അങ്ങനെ എനിക്ക് ഇൻഷോട്ട് ഓൾറെഡി ഉണ്ട്. ഞാൻ ഈ ബർത്ത്ഡേ, വെഡിങ് ആനിവേഴ്സറി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും വീഡിയോ കട്ട് ചെയ്ത് കട്ട് ചെയ്തൊക്കെ എഡിറ്റ് ചെയ്യും. അപ്പോൾ എൻ്റെ കയ്യിൽ ഓൾറെഡി ഇൻഷോട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും വീഡിയോ എടുക്കുന്നത് ഇപ്പോഴും പെട്ടെന്നൊരു വീഡിയോ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ ഫോൺ ഇങ്ങനെ വെച്ചേ എടുക്കാറുള്ളൂ, മറ്റ് ഓർക്കത്തില്ല, ഞാൻ ഇങ്ങനെ എടുക്കാറേ ഇല്ല. ഇപ്പോൾ കുറച്ച് നാളായിട്ടാണ് ഇങ്ങനെ വെച്ച് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്ത് ശീലിച്ചത്. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തിട്ട് പിന്നെ ഇൻഷോട്ടിലിട്ട് എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നതെന്ന് അത് ഞാൻ സ്വയം നോക്കി ഓരോന്ന് അതിൽ കുറേ നമുക്ക് പഠിക്കാനുണ്ട്. ഇൻഷോട്ടിൽ ഫുള്ള് ഞാൻ പഠിച്ചെന്ന് പറയത്തില്ല, എന്നാലും ഒരു യൂട്യൂബിലൊരു വീഡിയോ എങ്ങനെ പോസ്റ്റ് ചെയ്യാന്നുള്ളത് ഇപ്പോൾ ഏകദേശം എനിക്കറിയാം. എനിക്കറിയാവുന്ന അറിവ് അറിഞ്ഞൂടാത്ത കുറേ പേര് കാണും, അറിയാവുന്നവർക്കായിട്ടല്ല, അറിഞ്ഞൂടാത്ത കുറേ പേരായി കാണും. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാനത് ചെയ്തതായിട്ട് സ്ക്രീൻഷോട്ടുണ്ട്, അത് കാണിച്ചു തരാം.
ഇൻഷോട്ട് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അത് നമ്മൾ ഓപ്പൺ ചെയ്യുക.
ഓപ്പൺ ചെയ്ത് വീഡിയോ, ഫോട്ടോ അങ്ങനെ പല സെക്ഷൻ കാണും. നമുക്കിപ്പോൾ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എടുത്ത് ഫസ്റ്റ് കാണുന്ന ഓപ്ഷനാണ് ക്യാൻവാസ്. അതിൽ കൊടുത്ത് നമ്മൾ വീഡിയോ ആണ് പോസ്റ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ സെക്ഷൻ 60.9 ആ ഒരു സെക്ഷൻ വേണം എടുക്കാൻ, യൂട്യൂബിൽ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാൻ. അപ്പോഴേ സ്ക്രീൻ ഫുള്ളായിട്ട് നമ്മൾ ഫോൺ ചരിക്കുമ്പോൾ ഫുള്ളായിട്ട് വരത്തുള്ളൂ. അത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഇത് വീഡിയോ പോസ്റ്റ് ചെയ്യാനായിട്ട് എടുക്കുമ്പോൾ ഫോൺ ചരിച്ച് വെച്ചല്ലേ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അത് ഇതിലോട്ട് ഇടുമ്പോഴത്തേക്കും റൊട്ടേഷൻ എന്നുള്ള ഓപ്ഷൻ കൊടുത്ത് റൊട്ടേറ്റ് ചെയ്ത് നമുക്ക് നേരെ കാണുന്ന രീതിക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മ്യൂസിക് എന്ന ഓപ്ഷനിൽ റെക്കോർഡുണ്ട്. റെക്കോർഡിൽ നമുക്ക് നമ്മുടെ വോയിസ് റെക്കോർഡ് ചെയ്ത് അതും ചെയ്യാം. എഫക്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. അതിൽ കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യമുള്ള എഫക്റ്റുകൾ അതിൽ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. കുറേ ഉണ്ട്. പിന്നെ പ്രോ ആയിട്ടുള്ളതും ഉണ്ട്, നമ്മൾ പൈസ കൊടുത്ത് മേടിക്കുന്നതാണ്. അല്ലാതെ നമുക്ക് അല്ലാതെ യൂസ് ചെയ്യുന്നവർക്കുള്ളതും ഉണ്ട്. അപ്പോൾ അത് ആവശ്യത്തിന് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് സ്റ്റിക്കർ, ഇഷ്ടമുള്ള സ്റ്റിക്കർ, ഇപ്പം യൂട്യൂബിൻ്റെ ആകുമ്പോൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് അങ്ങനെയുള്ള ഏത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടും. ഞാനിപ്പോൾ ഇവിടെ ലൈക്ക് എന്ന് കൊടുക്കുകയാണ്. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് അങ്ങനെ കുറേ ഓപ്ഷൻസ് വരും. അപ്പോൾ അതാണ് സ്റ്റിക്കർ. ഇൻഷോട്ട് ആദ്യമായിട്ട് എടുത്ത ടൈമിൽ എനിക്കും ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലായിരുന്നു. അടുത്ത നമുക്ക് ടെക്സ്റ്റിലിപ്പം നമുക്ക് നമ്മുടെ യൂട്യൂബ് നെയിം ഉണ്ടല്ലോ, നെയിം ഒന്ന് ടൈപ്പ് ചെയ്ത് അത് സൈസ് കുറയ്ക്കാനും കൂട്ടാനും അതിനുള്ള ഓപ്ഷൻസ് എല്ലാം താഴെ വരും. അത് നമ്മൾ കൊടുത്ത് ഇഷ്ടമുള്ള സൈഡിലോട്ട് ചെറിയ രീതിക്ക് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഭംഗിയാണ്. പിന്നെ ചില വീഡിയോസ് നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ നമ്മളിപ്പോൾ കുക്കിംഗ് ആയാലും എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നത് ലാഗായിട്ട് തോന്നുന്നെങ്കിൽ അതിന് സ്പീഡ് കൂട്ടാം. ചിലത് സ്ലോ മോഷൻ ആണെങ്കിൽ സ്ലോ മോഷനാക്കാം. അതിന് വേണ്ടിയിട്ട് സ്പീഡെന്നും പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അവിടെ കൊടുത്ത് കൂട്ടാനും കുറയ്ക്കാനും പറ്റും. ഇനിയും ഇതിൽ നിന്ന് കുറേ പഠിക്കാനുണ്ട്. ഇപ്പം അത്യാവശ്യം ഒരു വീഡിയോ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും അറിഞ്ഞൂടാത്ത കുറേ പേര് കാണും. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ എക്സ്പേർട്ട് കൊടുത്തിട്ട് അതിൽ നമുക്ക് ഏത് ക്വാളിറ്റിയിലാണ് വീഡിയോ വേണ്ടത് അത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ 30 സെക്കൻഡ് പരസ്യം നമ്മൾ കാണണം. അത് ഓൾറെഡി നമ്മുടെ ഗാലറിയിലോട്ട് സേവ് ആയിട്ട് വരും.
ഇൻഷോട്ടിൽ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ കുറച്ച് കുറച്ച് ഭാഗങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. ഇത് കണ്ടിട്ട് ഇതിനെക്കുറിച്ച് അറിയാൻ കൂടുതൽ താല്പര്യമുള്ളവരാണെങ്കിൽ എനിക്ക് കമൻ്റ് ഇടുക. വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.